കുടുംബ പ്രശ്നത്തെ തുടർന്ന് ഗ്യാസ് തുറന്നു വിട്ട് കത്തിച്ചതിനു ശേഷം ഗൃഹനാഥൻ ജനലിൽ തൂങ്ങി മരിച്ചു ഏരൂർ ചില്ലിങ് പ്ലാന്റ് മംഗലത്തറ വീട്ടിൽ അൻപത്തിരണ്ട് വയസ്സുള്ള വിനോദ് കുമാറാണ് ആത്മഹത്യ ചെയ്തത് സംഭവത്തെ തുടർന്ന് വീട് പൂർണ്ണമായും തകർന്നു വീടിനകത്തുണ്ടായിരുന്ന ഭാര്യയും മരുമകളും ഗ്യാസിന്റെ ഗന്ധം വീട്ടിനുള്ളിൽ ഉണ്ടായതിനെ തുടർന്ന് ഇവർ വീടിന് പുറത്തിറങ്ങുകയായിരുന്നു അടുക്കളയോട് ചേർന്നുള്ള മുറിയിലാണ് വിനോദ് കുമാർ തൂങ്ങി മരിച്ചത് മരണപ്പെട്ട വിനോദ് കുമാർ മദ്യപിച്ച് നിരന്തരം വീട്ടിലെത്തി പ്രശ്നങ്ങൾ എന്നും കഴിഞ്ഞ ദിവസം മദ്യപിച്ച് വീട്ടിലെത്തി വിനോദ് കുമാർ സ്വീറ്റ് സാധനങ്ങൾ നശിപ്പിച്ചതിനു ശേഷം അടുക്കളയിൽ ഉണ്ടായിരുന്ന ഗ്യാസ് മുറിയിൽ എടുത്തു വെച്ചതിനു ശേഷം ഗ്യാസ് തുറന്നുവിടുകയായിരുന്നു എന്ന് മരുമകൾ കൃഷ്ണ പറയുന്നു പിന്നീട് വീട്ടിനുള്ളിൽ ഗ്യാസിന്റെ ഗന്ധം ഉണ്ടായതിനെ തുടർന്ന് ഭാര്യ ലതയും മരുമകൾ കൃഷ്ണയും ഒരു വയസ്സുള്ള കുട്ടിയും വീടിന് പുറത്തിറങ്ങുകയായിരുന്നു ഈ സമയം വിനോദ് കുമാർ എല്ലാ കഥകളും അടച്ച് കുറ്റിയിട്ടു തുടർന്ന് പോലീസിൽ മൂന്ന് തവണ വിളിച്ചിരുന്നു എന്ന് കൃഷ്ണ പറഞ്ഞു മരുന്നായിട്ട് വിഷുവിന്റെ അന്ന് മുതൽ തുടങ്ങിയതാണ് എന്നിട്ട് മരുന്നടിക്കുക വീട്ടിൽ വരിക എടുത്തിട്ട് അടിക്കുക ചീത്ത അടിക്കുക പിന്നെ പാണയെ നശിപ്പിക്കുക അതാണ് മെയിൻ പ്രശ്നങ്ങൾ പിന്നെ ഇങ്ങനെയെന്ന് വെച്ചാല് മരിക്കാൻ വയ്യാത്ത രീതിയിലും മതിപ്പിച്ചിട്ടാ വന്നു അന്ന് കഴിഞ്ഞാൽ കുറേ നമ്മള് ഒന്നിനും പോയിട്ടില്ല നമ്മൾ രണ്ട് റൂമിലായിട്ട് ഞാനും അമ്മയും കുറച്ച് കിടന്നു കഴിഞ്ഞു അത് കഴിഞ്ഞ പത്ത് പത്ത് മണി ആയ പത്ത് മണിയാകുമ്പോൾ കഴിഞ്ഞാൽ പത്തുമണി ആയപ്പോ ഡൈനിങ് ടേബിൾ പടാന്ന് പറഞ്ഞ സൗണ്ടായിരുന്നു അപ്പം ഞാൻ പെട്ടെന്ന് റൂമിൽ ഇറങ്ങി ഇതോ സംഭവം അറിയത്തില്ലല്ലോ അമ്മയുടെ കൈ കൂടെ എവിടും അങ്ങനെ ഞാൻ ഇറങ്ങി ഇതാ കാണുന്നു അങ്ങനെ ഞാൻ ഉടനെ സ്റ്റേഷനിൽ വിളിച്ചു കാര്യം ഇങ്ങനെ പറഞ്ഞു അപ്പൊ ഇതിന വരുന്ന പറഞ്ഞു ദാ വരുന്ന അഞ്ച് മിനിറ്റായിട്ട് പോയത് അവരെ കണ്ടിട്ട് പിന്നെ ഞാൻ വിളിച്ചു പിന്നെയും വിളിച്ചു കൊണ്ട് ഞാൻ വെളിയിൽ ഇറങ്ങും അപ്പഴേം അമ്മയും വിളിച്ചു വെളിയിൽ അപ്പൊ എടുക്കും കുറെ മണിയായിട്ട് ഗ്യാസിന്റെ സ്മെല് വരും അങ്ങനെ ഞാൻ പോലീസിനെ പിന്നെയും വിളിച്ചു നമ്മൾ ഇതുപോലെ ഗ്യാസ് തുറന്നു നിങ്ങളൊന്ന് വേഗം വന്നു അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവര് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാണ് പിന്നെ അടി വരുന്നത് അവര് വന്നു കഴിഞ്ഞിട്ട് വരുന്നതിന് മുന്നേ കഥ ലോക്ക് ആയി കഴിഞ്ഞു അപ്പോഴും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഇവര് വന്നിട്ട് വിനോദ കടല് തുറക്കുന്നാ പറഞ്ഞു എന്നിട്ട് കടവ് തുറന്നില്ല ഈ റൂം നമുക്ക് ഈ കൂടുന്ന റൂം അവിടെ റൂമുണ്ട് കീടിക്കഴിഞ്ഞിട്ട് അപ്പൊ ആ ജനലിന്ന് പൊട്ടിയില്ല സാറേ അപ്പോഴത്തെ ആ ജനലിൽ കൂടെ ലാത്തി കയറ്റിയിട്ട് തലത്തിൽ വന്നു പിന്നതെ കളവ് പറഞ്ഞു അപ്പൊ അച്ഛൻ അവിടെ പറഞ്ഞെന്ന് വെച്ചാല് ഇത് കത്തുന്നില്ല സാറേ കത്തുന്നില്ല എന്നാ പറഞ്ഞു ഇത്രയും പറഞ്ഞു തീ കത്തിച്ചു അത്രേം അതാണ് സമയം പിന്നെ കൊറേ ആൾക്കാർ എല്ലാരും വന്നു കുറെ നേരം കഴിഞ്ഞിട്ട് ഇതിനെ പൊട്ടിത്തെറു അടുക്കള ഇരുന്ന സിലിണ്ടറാണ് അവിടുന്ന് ഉരുട്ടിട്ട് അങ്ങനെയാണ് പൊട്ടിത്തെറിയത് അതിനുശേഷമാണ് പോലീസ് എത്തി വിനോദ് കുമാറിനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല ഗ്യാസവിപ്പിക്ക് തീ കൊളുത്തിയതിനു ശേഷം തൊട്ടടുത്ത റൂമിലെ ജനലിൽ ഇയാൾ തൂങ്ങി മരിക്കുകയായിരുന്നു വിനോദ് കുമാറിന് ഭാഗികമായി പൊള്ളലേറ്റിട്ടുണ്ട് ഏരൂർ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു വരുന്നു റിപ്പോർട്ടർ സജി അഞ്ചൽ